ഒരു കുഞ്ഞ് അതിൻ്റെ അമ്മയുടെ ഉദരത്തിൽ ജന്മമെടുക്കുമ്പോൾ മുതൽ മാതാപിതാക്കൾ ആ കുഞ്ഞിനെക്കുറിച്ച് സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങും. നമ്മുടെ മക്കൾക്ക് ഭാവിയിൽ ഒരു നല്ല ജോലി ലഭിച്ച് അവർ സാമ്പത്തികമായി അഭിവൃദ്ധി പ്രാപിക്കുന്നതിനായി അവരെ ബാല്യം മുതൽക്കേ ഒരുക്കുന്നവരാണ് നമ്മൾ മാതാപിതാക്കൾ. അതിനുവേണ്ടി മക്കൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം, നല്ല ഭക്ഷണം, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ എന്നിവ നൽകുന്നതിനു വേണ്ടിയായിരിക്കും നമ്മൾ ജീവിക്കുന്നത് തന്നെ. എന്നാൽ അവർ ഭാവിയിൽ ഒരു ജോലി സമ്പാദിച്ചു കഴിയുമ്പോൾ ആ ജോലിക്ക് വേണ്ടി അവർ ചിലവഴിക്കേണ്ടി വരുന്ന സമയത്തേക്കാൾ എത്രയോ മടങ്ങ് അധികമായിരിക്കും അവർ അവരുടെ കുടുംബജീവിതത്തിനു വേണ്ടി ചിലവഴിക്കേണ്ടി വരിക എന്ന കാര്യം നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു നല്ല കുടുംബം രൂപീകരിക്കുന്നതിന് നമ്മൾ നമ്മുടെ മക്കൾക്ക് എന്ത് പരിശീലനമാണ് നൽകുന്നത്? ഇന്ന് കുടുംബജീവിതം ധാരാളം വെല്ലുവിളികളിലൂടെയാണ് കടന്നുപോകുന്നത്. ഒരു ജോലിക്ക് വേണ്ടി ബാല്യം മുതലേ നാം നമ്മുടെ മക്കൾക്ക് പരിശീലനം നൽകുമ്പോൾ ഒരു കുടുംബം സ്ഥാപിക്കുന്നതിന് നാം അവർക്ക് നൽകുന്നത് വെറും മൂന്ന് ദിവസത്തെ ഒരു പ്രീ മാര്യേജ് കോഴ്സ് മാത്രമാണ്. കുടുംബ ബന്ധങ്ങൾ തകരുമ്പോൾ അത് തലമുറകളിലും സമൂഹത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ഒരു കുടുംബജീവിതം നയിക്കുന്നതിനു വേണ്ടിയുള്ള പരിശീലനം നമ്മുടെ മക്കൾക്ക് നേരത്തെ തന്നെ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മക്കൾ പ്രണയത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും സ്വപ്നങ്ങൾ കാണാൻ ആരംഭിക്കുന്ന കൗമാരപ്രായം മുതൽ തന്നെ ഈ വിഷയത്തിൽ അവരുടെ ചിന്തകളെ നേർവഴിക്ക് നയിക്കണം. ഈ ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കായി ഒരുക്കുന്ന പ്രത്യേക ഓൺലൈൻ കോഴ്സാണ് യുകാന. സീറോ മലബാർ സഭയുടെ ഫാമിലി ലൈറ്റി ആൻഡ് ലൈഫ് കമ്മീഷന്റെ ജനറൽ സെക്രട്ടറിയായ ഫാദർ ഡോക്ടർ അരുൺ കലമറ്റത്തിലും ഈ വിഷയത്തിൽ പ്രാവീണ്യം നേടിയ മറ്റു വൈദികരും അൽമായരും മനഃശാസ്ത്ര വിദഗ്ധരും നേതൃത്വം നൽകുന്ന ഈ കോഴ്സ് പ്രമുഖ കത്തോലിക്ക മാധ്യമമായ പ്രവാചക ശബ്ദമാണ് വിശ്വാസികളിലേക്ക് എത്തിക്കുന്നത്. പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സുവരെയുള്ള കുട്ടികൾക്കും യുവാക്കൾക്കുമായിട്ടാണ് ഈ ഓൺലൈൻ കോഴ്സ് ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിൽ ആരംഭിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിൽ ലോകത്തിൻ്റെ ഏതു ഭാഗത്തു നിന്നും കുട്ടികൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഒരു വർഷത്തെ പരിശീലനത്തിന് ശേഷം അവരുടെ തുടർന്നുള്ള ജീവിതത്തെ സഹായിക്കുന്നതിനായി ഫോളോ അപ്പ് ക്ലാസുകളും ഉണ്ടായിരിക്കും. നമ്മുടെ മക്കൾ വിശ്വാസത്തിൻ്റെയും സന്മാർഗത്തിൻ്റെയും ബാലപാഠങ്ങൾ സ്വീകരിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. ദൈവം ആഗ്രഹിക്കുന്ന ജീവിതാന്തസ് എന്താണെന്ന് തിരിച്ചറിയുവാൻ മക്കളെ പ്രാപ്തരാക്കുന്നതിനും അതിനുവേണ്ടി അവരെ ഒരുക്കുന്നതിനും ഓരോ മാതാപിതാക്കൾക്കും കടമയുണ്ട്. അതിനാൽ തന്നെ ഈ കോഴ്സിനോടനുബന്ധിച്ച് ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്കായി പ്രത്യേക ക്ലാസുകൾ ഉണ്ടായിരിക്കും.
നമ്മുടെ കുട്ടികൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ധാരാളം വെല്ലുവിളികളിലൂടെയാണ് കടന്നുപോകുന്നത്. വർദ്ധിച്ചുവരുന്ന മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം, കുടുംബജീവിതത്തെക്കുറിച്ചുള്ള തെറ്റായ സങ്കല്പങ്ങൾ, ലിംഗഭേദത്തെക്കുറിച്ചുള്ള മാറിവരുന്ന കാഴ്ചപ്പാടുകൾ, വഴിതെറ്റുന്ന പ്രണയബന്ധങ്ങൾ എന്നു തുടങ്ങി പുതിയ തലമുറയ്ക്കു ചുറ്റിലും അവരിൽ തന്നെയുമുള്ള തിന്മകളുടെ അനുഭവങ്ങൾ അനേകരെ വഴിതെറ്റിക്കാറുണ്ട്. അതിനാൽ തന്നെ ഇത്തരം സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഭാവിയുടെ വാഗ്ദാനങ്ങളായി വളരുവാൻ നമ്മുടെ മക്കളെ സഹായിക്കുന്ന ഈ പ്രത്യേക കോഴ്സിലേക്ക് എല്ലാ കുട്ടികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.